ഇന്നിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി പി എം എ സലാം സാഹിബിൻ്റെ ഒരു പ്രസ്താവന, മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് എന്ന് പറയുന്ന ഒരു പ്രസ്താവന കണ്ടു. വളരെയധികം സങ്കടം തോന്നി. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും അവരുടെ ഭരണത്തെയും വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ മാന്യമല്ലാത്ത ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തെ അഭിസംബോധന ചെയ്യണ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ആശയങ്ങൾ കൊണ്ട് നമുക്ക് സംവദിക്കാം. ഇപ്പോൾ നമ്മളെ കേൾക്കുന്ന ഇഷ്ടം പോലെ മുസ്ലിം ലീഗിൻ്റെയും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ആളുകൾ നമ്മളെ വഴിയോരങ്ങളിൽ നിന്ന് കാണുമ്പോൾ പറയും, യാസറെ ആശയം കൊണ്ടാണ് നിങ്ങൾ സംവദിക്കുന്നത്, നിങ്ങൾ ആരെയും തെറി പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല, വേണ്ടാത്ത വർത്താനം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ ഞങ്ങളെ പാർട്ടിനെ പറയുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോടൊരു വിയോജിപ്പുണ്ടാവുന്നല്ലാതെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ കേൾക്കാറുണ്ട് കേട്ടോ എന്ന് പറയുന്ന ആൾക്കാരാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശയം കൊണ്ട് നമ്മൾ സംവദിച്ച് നോക്കി ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് നേതൃത്വത്തിലൊക്കെ നിന്നുങ്ങാണ്ട് ഈ കോലത്തിലൊക്കെ വർത്താനം പറയുമ്പോൾ അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരം ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ ഈ നേതൃത്വം മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ചാൽ അണികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഈ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് വിമർശിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ പച്ചക്ക് വന്ന് തെറി പറയുന്ന ഒരു പാർട്ടി അണികൾ മുസ്ലിം ലീഗിലാണെന്ന് ഞാൻ കട്ടായം പറയും. എല്ലാവരും ഒന്നുമല്ല കേട്ടോ, എനിക്ക് ഒരുപാട് മുസ്ലിം ലീഗിൻ്റെ എൻ്റെ ഒപ്പം നടക്കുന്ന മുസ്ലിം ലീഗിൻ്റെ കരുത്തരായ പ്രവർത്തകരുണ്ട്. ഞാൻ അവരോടൊക്കെ പറയും, എന്താണ് നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പിന്നെ തരിപ്പ് പോയൊരവസ്ഥയാണല്ലോ, എല്ലാവരും തെറി വിളിക്കുകയാണല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ഞാൻ പങ്കുവെക്കാറ് പോലുണ്ട്. അപ്പോൾ ചിലവരങ്ങനെയാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ എത്രയോ കാലങ്ങളായിട്ട് പൊതുരംഗത്ത് വന്ന് ആളുകളായിട്ട് സംവദിക്കണം നമ്മൾ കാണാറുണ്ട്. നാളിന്ന് വരെ അദ്ദേഹം വേണ്ടാത്തൊരു വർത്താനം മോശപ്പെട്ട രീതിയിൽ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. നമുക്ക് ഞാനിതുവരെ നമ്മളെ സോഷ്യൽ മീഡിയ ജീവിതത്തിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഞാനീ പറയുന്ന വീഡിയോൻ്റെ താഴെ വന്നിട്ട് പിന്നെ എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയുന്ന ചില ആളുകളുണ്ടാവും. ഇതാണ് ഇതേപോലെയാണ് കാര്യങ്ങളുണ്ടാകുക. ചില നേതാക്കന്മാരുടെ പക്വമല്ലാത്ത പ്രസ്താവനകൾ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. നിങ്ങളൊരൊറ്റ കാര്യം ആലോചിച്ച് നോക്കി, ഒരു നേതൃത്വം ഇങ്ങനെ വേണ്ടാത്ത രീതിയിൽ മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുക, അടുത്തത് അതിന് മറുപടി അതിനേക്കാൾ മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുക, എന്തായിരിക്കും ഇവിടുത്തെ പൊതുജനത്തിൻ്റെ ഒരവസ്ഥ? അതായത് എന്തെങ്കിലുമൊക്കെ ഒരു വേദി കിട്ടുമ്പോൾ ഒരു ആവേശ പ്രസംഗം നടത്തുക എന്നുള്ളതല്ലാതെ ആശയം കൊണ്ട് എന്തേ സംവദിക്കാൻ കഴിയാതെ പോകുന്നു. ഇപ്പോൾ പി എം ശ്രീ വിഷയത്തിൽ തന്നെ ഞാൻ എത്ര വീഡിയോകൾ ചെയ്തു, പ്രസ്താവനകൾ ചെയ്തു, എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളെ ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങളെ പങ്കുവെച്ചു. പിന്നെ ഇവിടുത്തെ സർക്കാരിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ പിന്നെ ആഞ്ഞടിച്ചു. അതൊക്കെ ആശയം കൊണ്ടാണ്, സർക്കാരിനെ വിലയിരുത്തിക്കൊണ്ട് തിരുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് കടുത്ത വെറുപ്പ് പുൽകുന്ന ഒരാളൊന്നുമല്ല. അവരുടെ നല്ല ചെയ്തികളെ അങ്ങനെ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ വിമർശിക്കേണ്ടത് ഇനിയും വിമർശിക്കും. കാരണം അവർ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളാണ്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് പ്രത്യേകമായൊരു വെറുപ്പ് ഒരിക്കലുമില്ല. ഈ മറുനാടൻ പോലെ എന്ത് കിട്ടിയാലും കീറി മുറിച്ച് എന്ത് തന്നെ ചെയ്താലും മാർക്സിസ്റ്റ് വിരോധം കൊണ്ട് നടക്കുക എന്നല്ലാതെ വേറെ വേറൊന്നും അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായിട്ട് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മളെ കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണ്ടേ? പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് മുസ്ലിം ലീഗിൻ്റെ തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന മീരാൻ എന്ന് പറയുന്ന ഷിബു മീരാൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേട്ടിരുന്നു. എന്ത് രസകരമായിട്ടാണ് അദ്ദേഹം സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഇതൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ട്. പക്ഷേ ആശയം കൊണ്ട് പറയുമ്പോൾ അതിലൊരു മാന്യത ഉണ്ട്. അതല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ മാന്യമല്ലാത്ത സഭ്യമല്ലാത്ത ഭാഷകളിലൂടെ നേതൃത്വം പോയി കഴിഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്തായിരിക്കും? ഇത് ശരിക്ക് മാപ്പ് പറഞ്ഞ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ശരിക്കും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അത് അതിലൂടെ ഒരു മാതൃകാപരമായ നിലപാടായിരിക്കും അങ്ങനെ ചെയ്താൽ ഉണ്ടാവുക. അതല്ലെങ്കിൽ അതൊരു അഹങ്കാര മനോഭാവം തന്നെയാണ്. ഇപ്പോൾ നോക്കൂ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ളതൊക്കെ മാറ്റിവെക്കും. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റേതായൊരു മാന്യതയുണ്ട്. ആ മാന്യതയെ നമുക്ക് മാനിക്കേണ്ടതുണ്ട്. എന്നിട്ടേ നമ്മൾ അദ്ദേഹത്തെ, അദ്ദേഹമെന്നല്ല ആരാണെങ്കിലും നമുക്ക് വിമർശിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ പി എം ശ്രീ വിഷയത്തിൽ തന്നെ ചർച്ച നടന്നിട്ടില്ല എന്നുള്ളത് ഗോവിന്ദൻ മാഷ് പറഞ്ഞല്ലോ. അത് വലിയ തെറ്റായിട്ട് തന്നെ കാണണം. ആ തെറ്റിനെ ശരിക്കും വിമർശിക്കേണ്ടതുണ്ട്. ആ തെറ്റിനെ വലിയ തെറ്റ് തന്നെയാണ്, അത് ശരിക്കും വിമർശിക്കപ്പെടേണ്ടത്. പക്ഷേ അത് ആശയം കൊണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഏതായാലും ഇത് ശരിയായില്ല. ഇത്തരം വാക്കുകൾ പിന്നെ ഉപയോഗിക്കുന്നത് നേതൃത്വത്തിന് മാത്രമല്ല, ഒരു നല്ല സംസ്കാരമുള്ള മാന്യമായ രാഷ്ട്രീയത്തെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇത്തരം വാക്കുകൾ, അത് മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു പാർട്ടിയുടെ വക്താവിൻ്റെ ഭാഗത്ത് നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തി അതിനെ വിയോജിപ്പ് അറിയിച്ചുകൊണ്ട്, ആശയം എവിടെ നശിക്കുന്നു അവിടെ സഭ്യമല്ലാത്ത മാന്യമല്ലാത്ത ഭാഷകളുണ്ടാവും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടത് തന്നെയാണ്, ജാഗ്രത പാലിക്കേണ്ടത് തന്നെയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിയോജിപ്പിനെ രേഖപ്പെടുത്തി നിർത്തുന്നു. നന്ദി.